നന്ദ്യാർവട്ടം പൂക്കൾ പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ മുല്ലപ്പൂവുമായിട്ട് മാറിപ്പോവും. കുറച്ച് ദൂരത്ത് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെയാണ് നന്ദ്യാർവട്ടത്തിന് ഇംഗ്ലീഷിൽ ഒരു പേര് ക്രേപ്പ് ജാസ്മിൻ എന്നാണ്. ജാസ്മിൻ എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിൻ്റെ ഇംഗ്ലീഷ് പേരാണല്ലോ. പക്ഷേ പേരൊക്കെ അങ്ങനെയാണെങ്കിലും ഒരു വലിയ വ്യത്യാസം, സുഗന്ധം ഒട്ടുമില്ല. മുല്ലപ്പൂവിൻ്റെ പരിമളം ഒന്ന് വേറെ തന്നെയാണല്ലോ. അതിൻ്റെ അയലത്ത് പോലും ഒന്നുമില്ല, ഒരു സുഗന്ധവുമില്ല, ഒരു മണവുമില്ല ഈ നന്ദ്യാർവട്ടം പൂവിന്. പക്ഷേ വലിയൊരു ചെടിയിൽ ഉണ്ടായി കുറേ കാണുമ്പോൾ നല്ല രസമാണ്. ഈ നന്ദ്യാർവട്ടം ചെടിക്കൊരു കഥയുണ്ട്. പണ്ട് കുറേ കാലം മുമ്പ് ഇത് ഒരു മുറ്റത്തെ ചെടിച്ചട്ടിയിലാണ് വളർത്തിയിരുന്നത്. അപ്പോൾ ചെടിച്ചട്ടിയിൽ കുറച്ച് ചെടി വലുതായപ്പോൾ ഒരു വേറെ വലിയ ചെടിച്ചട്ടിയിലേക്ക് റീപോട്ടിങ് ചെയ്യാൻ ശ്രമിച്ചു. അതോടുകൂടി ചെടി മുഴുവനായിട്ട് വാടിപ്പോയി. അപ്പോൾ ഉടനെ തന്നെ പറമ്പിൽ കൊണ്ടുവന്നിട്ട് വലിയൊരു കുഴിയെടുത്ത് കുറേ ചപ്പും ചവറൊക്കെ ഇട്ട് അതിൽ നട്ടു, നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഭാഗ്യത്തിന് അത് തളിർത്ത് വന്നു. ഇപ്പോൾ ഇത് ഇടയ്ക്ക് ട്രിം ചെയ്യാറൊക്കെ ഉണ്ട് വല്ലാണ്ട് കാട് പിടിക്കുമ്പോൾ. എന്നിട്ട് പോലും ഇപ്പോൾ നല്ലൊരു ബുഷായിട്ടുണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ട്രിം ചെയ്യാതെ ആയിരുന്നെ ഇപ്പോൾ ഒരു ചെറിയ മരമായേനെ. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു മരം പോലെയൊക്കെ ആയിട്ട് ഒരാൾ ഉയരത്തിലോ അതിൽ കൂടുതലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട് നന്ദ്യാർവട്ടം.